ആരടാ പറഞ്ഞ ആണുങ്ങൾ പണിയെടുക്കില്ല അത്? ആ മാറ, അമ്മ ആദ്യം സ്പ്രേ അടിക്കട്ടെ.
ഞാൻ പേടിച്ചമ്മ. ഞാനും
ആ നിക്ക്, അമ്മ കാണിച്ചു തരാം.
ഞാനും പേടിക്കട്ടെ. എണീറ്റു.
എന്തുട്ടി?
അതെ.
ഏ നന്നായി വൃത്തിയാക്കാനിട്ടിടി പോച്ചി.
ആ കണ്ണ്.
എടാ നിങ്ങളാ.
തുടക്കട്ടാ.
ആ തോറ്റോടി തോറ്റോ അമ്മനെ കാഴ്ചനെ പൊന്നുമണികളാണ് പണി. കുഞ്ഞേ
എന്നിട്ട്
ആ അക്കുമണി ഈ ജനാലി എടുക്ക്, അക്കുമണി ഈ ജനാലി എടുക്ക്.
കേറാ പറ്റില്ല.
ആ അച്ചു പണിയേക്കാം. അടമ്മ തൊച്ചതാടി.
വേണ്ട, അമ്മ തുടക്കണ്ട.
ആ ആയിക്കോട്ടെ. ഇതെന്തിനാ തൊച്ചണ നിങ്ങള്?
വൃത്തിയാണ്.
വൃത്തിയാവാനാ? എന്നാ അമ്മ ചെയ്യാം. എന്തേ എന്തേ അമ്മ ചെയ്താ?
വാവ് വാവ്.
വാവാ അമ്മച്ചി വാവാന്നോ? പോത്തായിട്ട് തുച്ച് കഴിഞ്ഞാ നോക്കട്ടെ. നല്ല പൊടിയുണ്ടാ? അവിടെ തുടക്കണ്ട അവന, ആദ്യം ഇവിടെ തുടച്ചു. കണ്ട മാറാനുണ്ടോ അവിടെയൊക്കെ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ബാക്കിലും തുടക്കടാ. ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കുക. അപ്പോൾ ബാക്ക് ഫ്രണ്ടും ഒരേപോലെ ഇതാവും. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. Very good.